യേശുക്രിസ്തുവിന്റെ സ്നേഹം കടന്നു വന്നാൽ അവർക്കുണ്ടാകുന്നതായ മാറ്റത്തെക്കുറിച്ച് അനുഭവം പങ്കുവയ്ക്കുവാൻ ഞങ്ങൾ ഈ സമയം വേർതിരിക്കുകയാണ്. ഈ തമിഴ്നാടിന്റെ മണ്ണിൽ തക്കലയ്ക്ക് സമീപം കാട്ടാത്തുറ എന്ന ഈ പ്രദേശത്തിൽ ഈ ഇടത്ത് കടന്നു വരുവാൻ ഞങ്ങൾക്ക് ലഭിച്ച നല്ല അവസരത്തിനായിട്ട് നന്ദി പറയുന്നു. ഇവിടെയുള്ള പ്രിയപ്പെട്ടവരുടെ സഹകരണങ്ങൾ വളരെ സന്തോഷമായിരിക്കുന്നു. എല്ലാവരെയും സർവേശ്വരനായ ദൈവം സഹായിക്കട്ടെ. ചില മിനിറ്റുകൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടിയായിരിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ സ്നേഹം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം നമ്മോട് പങ്കുവെക്കും. അതിനോട് ചേർന്ന് ദൈവവചനത്തിൽ നിന്നും അദ്ദേഹം നമ്മോട് സംസാരിക്കും. അതിനായി കർത്താവിന്റെ ദാസൻ ജോണി അവറുകളെ ഈ സമയം ക്ഷണിക്കുന്നു.
Praise the Lord. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇങ്ങനെ ഒരു പരസ്യയോഗം ഇവിടെ ഈ പ്രദേശത്തെ ക്രമീകരിക്കുവാൻ ആണ്ടവരായ യേശു ക്രിസ്തു നൽകിയ എല്ലാ കൃപകൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, ആണ്ടവരെ സ്തുതിക്കുന്നു. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരും ഓർത്തും സ്തോത്രം. ദൈവത്താൽ അല്ലെങ്കിൽ ഏറ്റവും അനുഗ്രഹവും ആശീർവാദമായിരിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഒരുക്കി നടത്തപ്പെടുമാറ.